ചേർത്തല നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
വികസനം തുടരുവാനായി, വികസനം തുടരുവാനായി.
ചേർത്തല നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നഗരസഭയിലെ 36 വാർഡുകളിലെയും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചു. സിപിഎം ചേർത്തല ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി നഗരസഭാ ആസ്ഥാനത്ത് എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് പുറമേ ഒട്ടേറെ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ വാഗ്ദാനങ്ങൾക്ക് അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള അംഗീകാരം ചേർത്തല നഗരത്തിലെ ജനവിഭാഗങ്ങളാകമാനം നൽകണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസാരഥ്യം പേറിയ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണസാരഥികളെ സംബന്ധിച്ചിടത്തോളം ആർക്കും യാതൊരു ആക്ഷേപവും ഉന്നയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ച, സംശുദ്ധമായ ഭരണം കാഴ്ചവെച്ച, സുതാര്യമായ ഭരണം കാഴ്ചവെച്ച, ജനക്ഷേമകരമായ ഭരണം കാഴ്ചവെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലോട്ട് തന്നെ ചേർത്തല നഗരത്തിന്റെ ഭരണം ഏൽപ്പിക്കുവാൻ ചേർത്തല നഗരവാസികളാകമാനം ആവേശപൂർവ്വം അണിനിരക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
കോൺഗ്രസ് വിട്ട കൗൺസിലർ ബാബു മുള്ളഞ്ചിറ ഉൾപ്പെടെ 36 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരുമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പണത്തിന് എത്തിയത്. നേതാക്കളായ advocate K Prasad, advocate A M Arif, B Vinod, M C Siddharthan, P Shaji Mohan, V T Joseph, M E Ramachandran Nair, Jomy Cherian, A S Sabu, Shirley Bhargavan, C E Augustine തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.